ആര്യനാട് ഗവൺമെൻറ് എൽ പി സ്കൂളിൽ ഫ്യൂസും മീറ്റർ ബോർഡും തീപിടിച്ചു. രാവിലെ പതിനൊന്നരയോടെയാണ് സംഭവം നടന്നത്. പുക ഉയരുന്നത് കണ്ട് മുകളിലത്തെ നിലയിലുള്ള കുട്ടികളാണ് അധ്യാപകരെ വിവരമറിയിച്ചത്. ഉടൻ തന്നെ സ്കൂൾ അധികൃതർ ഇലക്ട്രിസിറ്റി ഓഫീസിൽ വിവരമറിയിച്ചു. സ്കൂളിന് സമീപത്ത് തന്നെ ഉണ്ടായിരുന്ന ഇലക്ട്രിസിറ്റി ഉദ്യോഗസ്ഥരെത്തി പോസ്റ്റിൽ കയറി സ്കൂളിലേക്കുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. പി ഡബ്ല്യു ഡി കെട്ടിട വിഭാഗമാണ് ഇത് നിർമ്മിച്ചത്. അന്ന് വയറിംഗ് ജോലികൾ ഇവരാണ് ചെയ്തത്. ഗുണമേന്മയില്ലാത്ത വയറിംഗാണോ തീപിടുത്തത്തിന് കാരണമെന്ന് സംശയമുണ്ട്. എ ഇയുടെ നേതൃത്വത്തിൽ ഇലക്ട്രിസിറ്റി ബോർഡ് പ്രാഥമിക പരിശോധന നടത്തി. വിദ്യാഭ്യാസ വകുപ്പിന്റെ എ ഇയും സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഈ ഭാഗത്തെ ക്ലാസ് മുറികളിൽ ഉണ്ടായിരുന്ന മുഴുവൻ കുട്ടികളെയും സ്കൂളിന്റെ താഴത്തെ നിലയിലേക്ക് മാറ്റി. കഴിഞ്ഞ വർഷത്തെ ഇടിമിന്നലിലും ഇവിടുത്തെ ഉപകരണങ്ങൾക്ക് കേടുപാടുകൾ പറ്റിയിരുന്നു. വൈദ്യുത ഉപകരണങ്ങൾ നശിച്ചതിനാൽ പിന്നീട് പി ടി എ ഫണ്ട് ഉപയോഗിച്ച് പുതിയത് വാങ്ങുകയായിരുന്നു. അഞ്ഞൂറോളം കുട്ടികൾ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. തീപിടുത്തമുണ്ടായ സ്ഥലത്തിന് സമീപം ആറോളം ക്ലാസ് റൂമുകൾ ഉണ്ടായിരുന്നു.
ഗവൺമെൻറ് എൽ പി എസ് സ്കൂളിലാണ്. ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പതോടുകൂടി ഇലക്ട്രിസിറ്റി നമ്മുടെ മീറ്റർ ബോർഡ് ഇരിക്കുന്ന, ഫീസൊക്കെ ഇരിക്കുന്ന സ്ഥലത്തു നിന്നും പെട്ടെന്ന് ഒരു പുക ഇളകുന്നത് കണ്ടു. മുകളിൽ മുകൾ നിലയിലുള്ള കുട്ടികളാണ് ആദ്യം കാണുന്നത്. അവർ ടീച്ചേഴ്സിനെ വിവരം അറിയിക്കുകയും വന്ന് പറയുമ്പോൾ ആ മീറ്റർ ബോർഡും ഫീസും ഒക്കെ ഇരിക്കുന്ന ഭാഗം ആ, തീ കത്തി പുകയുമായിട്ട് വലിയ ഇതായിട്ട് നിന്നു. ഉടൻ തന്നെ ടീച്ചേഴ്സ്, പി ടി എ അംഗങ്ങളെയൊക്കെ അറിയി അറിയി അറിയിക്കുകയും ഞങ്ങൾ ഇലക്ട്രിസിറ്റി ബോർഡുമായിട്ട് പെട്ടെന്ന് ബന്ധപ്പെട്ടു. ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്നും തന്നെ ലൈൻമാൻ ഉടനെ വന്ന് വന്നു. തൊട്ടടുത്ത പോസ്റ്റിൽ നിന്നും ആ വൈദ്യുതി വിച്ഛേ വിച്ഛേദിച്ചുകൊണ്ട് തന്നെ മറ്റപകടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. എങ്കിലും ആ, കുട്ടികൾക്ക് എല്ലാവരും ഈ സംഭവം കണ്ടപ്പോൾ ഒരു വലിയൊരു ഭീതി ഉണ്ടായി. വേറെ പ്രശ്നം ഇല്ല. ഇത് ഈ ഇലക്ട്രിസിറ്റി വിച്ഛേദിച്ചതിന് ശേഷവും ഈ പുകയും തീയുമായി കത്തി അങ്ങ് അതെല്ലാം അണഞ്ഞു തീർന്നു. അപ്പോൾ അത് വയറിംഗ് കിറ്റിന്റെയൊക്കെ നഷ്ടമാണ്. അതെല്ലാം മൊത്തത്തിൽ പോയി എന്നാണ്. ഇപ്പോൾ ഇലക്ട്രിസിറ്റി ബോർഡിലെ എഞ്ചിനീയറൊക്കെ വന്നിരുന്നു. അവർ വന്ന് പ- പരിശോധന നടത്തി. പരിശോധന നടത്തിയപ്പോൾ നമ്മുടെ പി ഡബ്ല്യു ഡി യുടെ ഇലക്ട്രീഷ്യൻ വിങ്ങാണ് ഇവിടെ ഇലക്ട്രീഷ്യന്റെ പണി ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കിഫ്ബി പദ്ധതി പ്രകാരമാണ് ഈ ഇരുനില കെട്ടിടം ഇവിടെ പണിത് ഉദ്ഘാടനം നടത്തിയത്. അപ്പോൾ അതിന്റെ ആ നിർമ്മാണ പ്രവർത്തനത്തിൽ വയറിങ്ങിലോ എന്തോ ഉണ്ടായ പാളിച്ചയാവാം ഇങ്ങനെ സംഭവിക്കാൻ കാരണം എന്ന് പറയുന്നുണ്ട്. ഒരു വർഷം മുമ്പ് ഒരു മിന്നൽ വീണപ്പോഴും ഇതുപോലെ ഇവിടെ സംഭവിച്ചിരുന്നു. അന്ന് പി ടി എയുടെ ഫണ്ട് ഉപയോഗിച്ച് അതെല്ലാം റെഡിയാക്കിയതാണ്. വീണ്ടും ഇപ്പോൾ വന്നിട്ടുണ്ട്, ഏഹ് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ്, ഏഹ് വിദ്യാഭ്യാസ വകുപ്പിന്റെ എ ഇ, ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ഉദ്യോഗസ്ഥരെയൊക്കെ സ്ഥലം സന്ദർശിച്ച് അതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ വയറിംഗ് കിറ്റും ബാക്കി ഫാനുകളോ ട്യൂബൊക്കെ ഏഹ് നഷ്ട ഏഹ് എല്ലാം ആ, പോയിട്ടുണ്ടാവും എന്നാണ് വിശ്വാസം. അത് ഇനിയുള്ള പരിശോധനയിൽ പിന്നെ മാത്രമേ പറ്റൂ. പി ഡബ്ല്യു ഡി ഇലക്ട്രീഷ്യൻ വിങ്ങിൽ നിന്നും ആരും തന്നെ ഇതുവരെ വന്നിട്ടില്ല. അവർ വന്നിട്ട് അവരുടെ പരിശോധന കൂടി കഴിഞ്ഞിട്ട് എങ്ങനെയാണിത് സംഭവിച്ചത് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം അതിന്റെ പുനഃപ്രവർത്തനം നടത്തുന്നതിന് വേണ്ടിയാണ് നമ്മുടെ തീരുമാനം. കുട്ടികൾക്ക് ആ, ആറ് ക്ലാസ് റൂമുകളാണ് ഈ കെട്ടിടത്തിന്റെ മുകൾ ഭാഗത്ത് ഉള്ളത്. അത് നാലും മൂന്നാം ക്ലാസ്സിലെ കുട്ടികളാണ് അവിടെ ഇരിക്കുന്നത്. തൊട്ട് താഴെ എച്ച് എമ്മിന്റെ റൂമും പിന്നെ കുഞ്ഞരങ്ങുമാണ് ഒരു ക്ലാസ് റൂം. അപ്പോൾ നാളെ ഇപ്പോൾ എ ഇ ഒ വന്നപ്പോൾ പറഞ്ഞത് ഈ പ്രീ പ്രൈമറിയിലെ എൽ കെ ജി കുട്ടികളുടെ അവരുടെ മൂന്ന് ഡിവിഷൻ നാളെ അവധി കൊടുത്തിട്ടുണ്ട്. അപ്പം മറ്റു കുട്ടികളെ ആ ക്ലാസ്സിലേക്ക് മാറ്റി ഏഹ്, കയറ്റിയിട്ട് ബാക്കി അധ്യയനം തൊ- തുടങ്ങാനാണ് സാധ്യത. പിന്നെ നമുക്ക് നാളെ കുടിവെള്ളത്തിൻ്റെ പ്രശ്നമുണ്ട്. കുട്ടികൾക്ക് രാവിലെ പ്രഭാത ഭക്ഷണം കൊടുക്കണം, ഉച്ചഭക്ഷണം കൊടുക്കണം. അപ്പോൾ ഇതെല്ലാം കൂടി വരുമ്പോൾ കറണ്ടില്ലാതെ വരുന്ന വലിയൊരു ബുദ്ധിമുട്ടാണ്. എങ്കിലും നാളെ ആ, ഇവിടുത്തെ സ്റ്റാഫുകളും എല്ലാവരുടെയും കൂടിയുള്ള ഒരു സഹകരണത്തോടു കൂടി നമ്മളുടെ ഹൈസ്കൂളിൽ നിന്ന് ആ, പിന്നെ വെള്ളവും ബാക്കിയുള്ളതും എടുത്ത് അവിടുത്തെ പാചക റൂമിൽ വെച്ച് പാചകം ചെയ്ത് കൊടുക്കാമെന്നാണ് ഇന്ന് ഈ ഞങ്ങളുമായിട്ടുള്ള ഡിസ്കസിൽ തീരുമാനിച്ചിട്ടുള്ളത്. എന്തായാലും പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ സ്ഥലത്ത് വന്ന് അടിയന്തരമായ എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റ് വലിയ അപകടങ്ങളൊന്നും ഉണ്ടാവാതെ നമ്മുടെ കുട്ടികളുടെയും ആ, നമ്മുടെ അധ്യാപകരുടെയും പെട്ടെന്നുള്ള ഇടപെടൽ കൊണ്ടും ഇലക്ട്രിസിറ്റി ബോർഡിലെ ജീവനക്കാരുടെ സങ്കുചിതമായ ആ, പെട്ടെന്നുണ്ടായ ഇടപെടൽ കൊണ്ടും മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.